കാസർഗോഡ് പൊയിനാച്ചി പാടശേഖരത്തിൽ യുവ കർഷക ശ്രീവിദ്യ നടത്തുന്ന തണ്ണിമത്തൻ കൃഷി കൊടും ചൂടിലും മനസ്സിന് കുളിരണിയിക്കുന്ന കാഴ്ചയാണ്. 2020-ലെ സംസ്ഥാന യുവ കർഷക അവാർഡ് ജേതാവ് കൂടിയാണ് ശ്രീവിദ്യ. വിപണി ലക്ഷ്യമാക്കി ഇറക്കിയ 4 വ്യത്യസ്ത ഇനം തണ്ണിമത്തൻ വിളവെടുപ്പിനായി ഒരുങ്ങി.
വിളവെടുപ്പിനൊരുങ്ങിയ പൊയിനാച്ചിയിലെ തണ്ണിമത്തൻ പാടത്തിന്റെ വിശാലമായ കാഴ്ച മനസ്സിൽ കുളിർമയും മധുരവും സമ്മാനിക്കുകയാണ്. ഇവിടെ എത്തിയാൽ ആവശ്യക്കാർക്ക് യുവകർഷകയായ ശ്രീവിദ്യയെ സമീപിച്ച് പാടത്തുനിന്ന് നേരിട്ട് തണ്ണിമത്തൻ ശേഖരിക്കാം. വേനൽ ചൂടിന്റെ തളർച്ച അകറ്റാൻ പാടശേഖരത്തിൽ വെച്ച് തന്നെ തണ്ണിമത്തൻ മുറിച്ച് കഴിക്കുകയും ചെയ്യാം. ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലൂടെ കടുത്ത ചൂടിനിടയിലും തണ്ണിമത്തൻ കൃഷി വിജയകരമാക്കിയതിന്റെ സന്തോഷത്തിലാണ് 4 വർഷം മുൻപ് സംസ്ഥാന സർക്കാരിന്റെ യുവകർഷക അവാർഡ് നേടിയ ശ്രീവിദ്യ. മുക്കാസ, ആരോഹി, ഓറഞ്ച് മഞ്ച്, യെല്ലോ മഞ്ച് എന്നീ ഇനങ്ങളിൽപ്പെടുന്ന തണ്ണിമത്തനാണ് ഒരേക്കർ വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് 9 ടണ്ണോളം വിളവ് പ്രതീക്ഷിക്കുന്നതായി ശ്രീവിദ്യ പറഞ്ഞു. റംസാൻ വിപണി ലക്ഷ്യമാക്കിയുള്ള കൃഷി ജനുവരി മാസത്തിലാണ് തുടങ്ങിയത്.
ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിലാണ് നമ്മൾ ഇവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അടിവളമായിട്ട് നമ്മൾ എല്ലാം കൊടുക്കും. ഇത് ഒരേക്കർ സ്ഥലത്താണ് വത്തക്ക കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ചെയ്ത കൃഷിയാണ്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പും ഏകദേശം ആയി. ഇന്നിപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ എല്ലാ അവസ്ഥയാണിത്.
ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ ശ്രീവിദ്യയുടെ കൃഷിരീതി മാതൃകാപരമെന്നും മറ്റ് കർഷകർക്ക് കൂടി അനുവർത്തിക്കാവുന്നതെന്നും പാടശേഖരം സന്ദർശിച്ച ചെമ്മനാട് കൃഷി ഓഫീസർ വേണുഗോപാൽ പറഞ്ഞു.
ഇവിടുത്തെ കർഷക ശ്രീവിദ്യ ഒരു മാതൃകാ കർഷകയാണ്. സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച വനിതാ കർഷകർക്കുള്ള അവാർഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റു കർഷകർ കൂടി അനുകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൃഷിയാണ് ഇവിടെ അനുവർത്തിക്കുന്നത്.
ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ താമസക്കാരിയായ യുവ കർഷക ബേഡകത്തും ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിലും ഒരേ സമയം തണ്ണിമത്തൻ കൃഷി ചെയ്തു വരികയാണ്. Amrita News, Kasaragod.